ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചക്ക ഹൽവയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഈ ചക്ക നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ അരച്ചു കഴിഞ്ഞു. ഞാൻ ഇതിൽ എഴുതുന്നതെന്ന് വെച്ചാൽ ചക്ക ഹൽവയെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്ത സമയത്ത് ഒരു 1/4 കപ്പോളം മൈദയും കൂടി ചേർത്താണ് ഞാനിത് അരച്ചെടുത്തത്. അപ്പോഴിതേ ചക്ക ഹൽവ എന്ന് എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതിൽ ചേർക്കാൻ ശർക്കരയാണ്. 1.25 കിലോ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പാനി കാച്ചിയെടുക്കാം. മറ്റു ചേരുവകൾ ഇതേ കണ്ടില്ലേ, ഇത്രയുമാണ്. ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നമുക്ക് ഇനിയും ആവശ്യമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച ആ കൂട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു 2 കപ്പ് അളവിൽ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതേ രണ്ടാമത്തെ കപ്പും ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഹൽവയ്ക്ക് ഇളക്ക് വളരെ പ്രധാനമാണ് കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഹൽവ നന്നായി കിട്ടുകയുള്ളൂ. ഒത്തിരി നല്ലതുപോലെ ഇളക്കണം. കൈ മാറാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഹൽവ നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. കണ്ടില്ലേ? ഇതിലേക്ക് ഞാൻ ചേർക്കണേന്ന് വെച്ചാൽ ഒരല്പം തേങ്ങാക്കൊത്തും കശുവണ്ടി പരിപ്പുമാണ് ഞാൻ ചേർക്കണത്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് കുഞ്ഞായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. ദേ ഒരു പാൻ വെച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ആ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് കോരാം നമുക്ക്. ഈ സമയം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ ചതയ്ക്കുന്നതെന്ന് വെച്ചാൽ ഏലക്കയാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. ഇപ്പോൾ ദേ തിള വന്നിട്ടുണ്ട്. കുറുകി വരുന്ന പാകമായി വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇളക്കണം. നമുക്ക് ഇളക്കണ സമയത്ത് ഇളക്കാൻ അല്പം പ്രയാസം തോന്നിയാൽ നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ സമയം ഞാൻ ഒരു സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇളക്കാൻ ഇത്തിരി എളുപ്പം കിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ കശുവണ്ടി പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ദേ കണ്ടില്ലേ, പാകമായി വരുന്നുണ്ട്. നല്ല കുറുകി പാകമാവുന്നുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഹൽവയുടെ പാകം. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതാണ് പാകം. കണ്ടില്ലേ, അത്രയും സമയം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകം വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതാണ് നമ്മുടെ ഹൽവയുടെ പാകം. അപ്പം നമ്മുടെ ഹൽവ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് തടവി വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റണം. ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിനി തീ ഓഫ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം പാത്രത്തിലേക്ക്. നമ്മളിതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്പൂൺ എടുത്ത് നെയ്യൊന്ന് തടവിയിട്ട് നമ്മളതൊന്ന് നിരത്തി കൊടുക്കണം. ഇതേപോലെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കൂടി മുകളിലോട്ട് വെച്ച് ഒന്ന് നല്ല രീതിയിലൊന്ന് അമർത്തി വെച്ച് കൊടുക്കണം. ഇനി ചെയ്യേണ്ടത് അതാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് നിരത്തി കഴിഞ്ഞ് ഇതേ നമ്മൾ ആ കശുവണ്ടി പരിപ്പ് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് തരിക കേട്ടോ. ബായ്.